കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി വടകര മുട്ടുങ്ങൽ സ്വദേശിനി ഷിംജിത മുസ്തഫ അറസ്റ്റിലായി.
വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഷിംജിതയെ കസ്റ്റഡിയിലെടുത്തത്. കോടതി പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തുടർന്ന് മഞ്ചേരി സബ് ജയിലിൽ എത്തിച്ചു.
കൊന്നുകളഞ്ഞൊരു ഷിംജിതേ, കൊന്നുകളഞ്ഞൊരു ഷിംജിതേ, ഇല്ല ഇല്ല മാപ്പില്ല.
ഷിംജിത ദൃശ്യം പകർത്തിയെന്ന് കരുതുന്ന ഫോൺ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സബ് ജയിലിന് മുന്നിൽ ഷിംജിതയ്ക്കെതിരായ മുദ്രാവാക്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. Vettam news, Malappuram.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.